വാഴ്ത്തിപ്പാടുന്നു. പരിശുദ്ധ കന്യാമാതാവേ, പാപികൾ ഞങ്ങൾക്കായി നിത്യം
നിൻ പ്രിയസുതരോടെന്നെന്നും പ്രാർത്ഥിക്കണമേ തായേ നീ എന്നെന്നും മൃത്യുവിൻ നേരത്തും.
തീർത്ഥാടകരായി രൂപാന്തരപ്പെടുത്തണമേ. ഗാർഹിക സഭയായ ഞങ്ങളുടെ കുടുംബങ്ങളെ സ്നേഹത്തിലും
മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധ റൂഹായുടെ സംസർഗവും ഈ കുടുംബത്തിന് മേലും ഇന്ന് ഈ പേടക പ്രയാണത്തെ സംബന്ധിച്ച് എല്ലാവരുടെ മേലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് പരസ്പര സ്തുതി കൊടുത്തേ. കൂട്ടായ്മ ലീഡർമാർക്ക് പ്രത്യേകമായി നന്ദി പറയുന്നു. അതുപോലെ നിങ്ങളുടെ എല്ലാവരുടെയും നല്ല സഹകരണവും സപ്പോർട്ടും ഉണ്ടായിരുന്നു. എല്ലാ ഭവനങ്ങളോടും നമ്മൾ കയറി ഇറങ്ങി.
ജൂബിലി നിറവിലായിരിക്കുന്ന ഞങ്ങളെ അങ്ങയുടെ പ്രത്യാശയുടെ തീർത്ഥാടകരായി രൂപാന്തരപ്പെടുത്തണമേ. പറയുന്നു, അങ്ങയുടെ പുത്രനായ ഈശോമിശിഹായുടെ മനുഷ്യാവതാരത്തിന്റെ ജൂബിലി നിറവിലായിരിക്കുന്ന ഞങ്ങളെ അങ്ങയുടെ പ്രത്യാശയുടെ തീർത്ഥാടകരായി.
ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങയുടെ ഈശോമിശിഹായുടെ മനുഷ്യാവതാരത്തിന്റെ ജൂബിലി നിർഭരായിരിക്കുന്ന ഞങ്ങളെ അങ്ങയുടെ പ്രത്യാശയുടെ തീർത്ഥ.